syro malabar സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അതിരൂപതയിൽ ആഭിചാര കുർബാന നടത്തിയ 33 പേരും സഭാ വിലക്ക് ലഭിച്ച 4 പേരും സസ്പെൻഷൻ ലഭിച്ച 8 പേരും പ്രസാദഗിരി പള്ളിയിൽ കുർബാനയെ അവഹേളിച്ച ഗുണ്ടാ നേതാവും കുർബാന പരസ്യമായി അർപ്പിക്കരുത് എന്ന് പറഞ്ഞ് സസ്പെൻഷൻ കൊടുത്തിട്ടും അനുസരിക്കാതെ മൂത്രപ്പുരയുടെ മുന്നിൽ കുർബാന നടത്തി വിശുദ്ധ കുർബാനയെ അവഹേളിച്ചവരുമെല്ലാം അവർ ചെയ്ത ആ പാപങ്ങളിൽ തന്നെ ഇന്നും സഭയിൽ തുടരുന്നു. അവരെ ആ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് തട്ടിൽ പിതാവിനോ പാംപ്ലാനി പിതാവിനോ സിനഡ് പിതാക്കന്മാർക്കോ ഒരു ഉത്തരവാദിത്വവുമില്ലേ? വിമത വൈദികരെ ഈ പാപങ്ങളിൽ തന്നെ തുടരാൻ അനുവദിക്കുന്ന സഭാ നേതൃത്വവും ഇതുവഴി മാരക പാപം തന്നെയല്ലേ ചെയ്യുന്നത്? മുകളിൽ സൂചിപ്പിച്ച തെറ്റുകാരെ എല്ലാം കുറച്ചു നാളെങ്കിലും സഭയിൽ നിന്ന് മാറ്റി നിർത്തിയില്ല എങ്കിൽ അവർക്കൊരിക്കലും ഒട്ടും മാനസാന്തരം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനു പകരം കാനോൻ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ശിക്ഷാ നടപടികളിൽപ്പെട്ടവരെ പോലും വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തിയ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ മെത്രാപ്പോലിത്തൻ വികാരിയും കൂടി ചെയ്യുന്നത് കടുത്ത അനീതിയും ദൈവനിന്ദയും പാപവുമാണ്. ഇത് മനസ്സിലാക്കാനുള്ള വിവേകം ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന് ഇല്ലേ? അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പിതാവ് നൽകിയ ഉത്തരവുകളും ശിക്ഷാ നടപടികളും അതേപടി നിലനിൽക്കുകയാണെന്ന് പാംപ്ലാനി പിതാവ് പ്രസ്താവനയിലൂടെ പ്രത്യക്ഷമായി പറയുകയും അതേസമയം പരോക്ഷമായി ആ ഉത്തരവുകളിലെ കുറ്റക്കാരെ വൈദിക സമിതിയിൽ നിയമിക്കുക വഴി ബോസ്കോ പിതാവിന്റെ ശിക്ഷാ നടപടികൾ അസാധുവാക്കുകയല്ലേ സഭാ നേതൃത്വം ചെയ്യുന്നത്? ഇത് ചതിയല്ലേ? സത്യവിശ്വാസികളോടും ബോസ്കോ പിതാവിനോടും വത്തിക്കാനോടും സർവോപരി ദൈവത്തോടും ചെയ്യുന്ന വഞ്ചനയല്ലേ? സത്യസന്ധമായി പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഇങ്ങനെയാണോ സഭയെ നയിക്കേണ്ടത്? വിമതരെ കാണുമ്പോൾ മുട്ടുകാൽ കൂട്ടിയിടിക്കുന്ന സഭാപിതാക്കന്മാർക്ക് എങ്ങനെ ഈ രൂപതയെ മുന്നോട്ട് നയിക്കാൻ കഴിയും? ഈ രൂപതയുടെ നിയന്ത്രണം വത്തിക്കാൻ ഏറ്റെടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് സഭാ നേതൃത്വം ഇപ്പോൾ ചെയ്യേണ്ടത്. സഭാവിശ്വാസികളും സഭയുടെ ഭരണചക്രവും കൈപ്പിടിയിലുണ്ടായിട്ടും വിമത ഗുണ്ടായിസത്തെ വരച്ച വരയിൽ നിർത്താനോ നേർവഴിക്ക് കൊണ്ടുവരുവാനോ സാധിക്കാത്ത സഭാ നേതൃത്വമല്ലേ ഇപ്പോഴുള്ളത്? നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ല എന്ന് വിശ്വാസികൾക്ക് ബോധ്യമായി. മെത്രാന്മാർക്ക് സഭയോട് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കൈകാര്യം ചെയ്യാമായിരുന്ന വിഷയമാണ് നടപടികൾ വൈകിപ്പിച്ച് കുളമാക്കിയത്.